ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഈ രണ്ട് പശു കൊടുക്കാനുള്ള പശുക്കളാണ്, നല്ല കിടിലൻ പശുക്കളാണ്, കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പശുക്കളാണ് കേട്ടോ. അപ്പോൾ ലോഡ് വന്നിട്ട് പുതിയ ലോഡ് വന്നതാണ് ഇപ്പോൾ ഒരു ഫാമിൽ. അപ്പോൾ ഇങ്ങനത്തെ പശുക്കളൊക്കെ നമ്മുടെ ഒരു കസ്റ്റഡിയിലുണ്ട്. ഈ പശുക്കളൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കിതിൽ ആറ് പല്ല് അല്ലെങ്കിൽ നാല് പല്ല് അങ്ങനെയുള്ള പശുക്കളാണ്. ഏഹ് അപ്പോൾ ഇതൊക്കെ പ്രസവിക്കാനായിട്ടൊരു പത്ത് ഇരുപത് ദിവസം സമയമുണ്ട്. കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവരുന്നത് കൊണ്ട് നമുക്ക് ഫുൾ ലോഡായിട്ട് കൊണ്ടുവരില്ല. ഈ ഇരുപത് ദിവസം ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അത് സെറ്റാവും. ഫാമിൽ ഭക്ഷണമായിട്ട് കാലാവസ്ഥയുമായിട്ട് ഈ പശുക്കൾ അവിടെ പോയി സെറ്റാവും. അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും പെട്ടെന്ന് വരില്ല ഇങ്ങനത്തെ പശുക്കൾ. കാരണം hf കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അസുഖങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്, അണപ്പ് കൂടുതലാണ് വെയിലത്തൊക്കെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ. ഇങ്ങനത്തെ പശുക്കളാകുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളില്ല, പ്രായമായിട്ടില്ല. അപ്പോൾ ഈ ഫാമുകാർ ഈ പശുവിന് തൊണ്ണൂറ്റഞ്ച് രൂപയൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്. നമുക്ക് അത്ര രൂപയ്ക്കൊന്നും എടുക്കാനില്ല. നമുക്കൊരു എൺപത് രൂപ എഴുപത്തഞ്ച് രൂപ ആ റേഞ്ചിൽ നമുക്കിത് എടുക്കാൻ പറ്റും. ജേഴ്സിയും ഒരു സഹിവാളും കൂടിയുള്ള ഒരു മിക്സ്ഡ് ആയിട്ടൊരു പശുവാണ്. ഇങ്ങനത്തെ ബ്രീഡുള്ള പശുക്കളെ ആവശ്യക്കാർ കൂടുതലാണ്. അപ്പോൾ ഇതും നമ്മൾ കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു പശുവാണ്. ഇതും ആറ് പല്ലായിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ പശുക്കൾ, നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അത് പുതിയതായി തുടങ്ങുന്ന ഫാമുകാർക്ക് ഇപ്പോൾ ഒരു പത്തിരുപത് ലിറ്റർ പാലൊക്കെ വേണമെന്ന് ഉദ്ദേശിക്കുന്നവർക്ക് ഇതൊക്കെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇതും അതുപോലെ തന്നെ പത്തിരുപത് ദിവസം ഗ്യാപ്പ് ഉണ്ട് പ്രസവിക്കാനായിട്ട്. കൃഷ്ണഗിരിയിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ ഫുൾ ചെനയിൽ കൊണ്ടുവരില്ല, ഒരു പത്ത് ദിവസം ഗ്യാപ്പുള്ള പശുക്കളെയാണ് കൊണ്ടുവരുന്നത്. ഇരുപത് ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും ഈ പശു പ്രസവിക്കും. നമ്മുടെ ഫാമുമായിട്ടും ഭക്ഷണമായിട്ടൊക്കെ സെറ്റ് ആകുമ്പോഴേക്കുമായിരിക്കും ഇത് പ്രസവിക്കുന്നത്. ഫാമുകാർ ഇതിന് തൊണ്ണൂറ് രൂപയൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്. നമുക്കിതൊരു എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ഇങ്ങനത്തെ പശുക്കളെ എടുത്തു തരാൻ പറ്റും. ബാർഗെയിൻ ചെയ്തിട്ട് നമുക്ക് വിലയ്ക്ക് മേടിച്ച് തരാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ചവിട്ടലോ കുത്തലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത പശുവാണ് കേട്ടോ. അതൊക്കെ നോക്കി നമ്മൾ വ്യക്തമായിട്ട് നോക്കിയിട്ട് എടുത്തു തരുള്ളൂ. ചെറിയ വിലയ്ക്ക് നല്ല jercy പശുക്കൾ, നല്ല അരുമയുള്ള jercy പശുക്കൾ വേണമെന്നൊക്കെ പറയുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയിട്ടുള്ള പശുവാണ് ഇപ്പോൾ ഇതിട്ടാ. ഈ രണ്ടും കൊടുക്കാനുള്ള ജേഴ്സികളാണ്. ഇതുപോലത്തെ ഒരുപാട് ജേഴ്സികൾ നമ്മുടെ അടുത്തുണ്ട്. നല്ല ഒറ്റ കളറുള്ള ജേഴ്സിയാണ്. അത് ചെറിയ ജേഴ്സിയാണ്, ഇത് അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ജേഴ്സിയാണ്. ഇടനകളും കാര്യങ്ങളൊക്കെ ഉള്ള jercy പശു വേണം, നല്ല കാണാൻ നല്ല ഐശ്വര്യമുള്ള jercy പശു വേണം എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ പറ്റിയിട്ടുള്ള ജേഴ്സിയാണ് കേട്ടോ. ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ചതോ കാര്യങ്ങളൊന്നും അല്ല, നല്ല ജേഴ്സിയാണ്. തൊലിക്കാനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പേപ്പറിൻ്റെ കനമാണ്, അത്രയും സ്കിന്ന് നൈസാണ്. അപ്പോൾ ഇതുപോലത്തെ പശുക്കളെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധാരണ നമ്മുടെ വീട് ആവശ്യങ്ങൾക്കൊക്കെ കാര്യങ്ങൾ നടക്കും. രണ്ട് നേരം കൂടെ ഒരു പതിനഞ്ച് പതിനഞ്ച് ലിറ്റർ പാലൊക്കെ നമുക്ക് കിട്ടും. ഇവർ ചോദിക്കുന്ന, ഫാമുകാർ ചോദിക്കുന്ന വില എന്ന് പറയുകയാണെങ്കിൽ എഴുപത് രൂപ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കൊരു അറുപത് രൂപ അറുപത്തഞ്ച് രൂപേൻ്റെ ഉള്ളിൽ നമുക്ക് ഈ പശുക്കളെ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു jercy, ഇത് വളരെ ചെറിയ ജേഴ്സിയാണ് കേട്ടോ, സാധാരണ ചെറിയ വീട്ടുകാർക്കൊക്കെ പറ്റിയിട്ടുള്ളത്. ഇതും നമുക്ക് രണ്ട് നേരം കൂടെ പത്ത് പതിനഞ്ച് ലിറ്റർ പാലൊക്കെ കിട്ടും. അതിനുള്ള മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ചോദിക്കുന്നത് അറുപത്തഞ്ച് രൂപയാണ് അവർ ചോദിക്കുന്നത്. നമുക്ക് അത്ര രൂപയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ നമുക്ക് ആ ഒരു റേഞ്ചിൽ നമുക്ക് ഇങ്ങനത്തെ പശുക്കളെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ നല്ല jercy പശുക്കളെ, വീട്ടാവശ്യത്തിന് പറ്റിയിട്ടുള്ള jercy പശുക്കൾ രണ്ട് നേരം കൂടെ ഒരു പതിനഞ്ച് ലിറ്റർ പാലൊക്കെ വേണം എന്ന് പറയുന്നവർ, ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതുപോലത്തെ പശുക്കൾ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്.
സുഹൃത്തുക്കളെ, H F jercy cross ബ്രീഡുകൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല സെറ്റായിട്ടുള്ള നമ്മുടെ കാലാവസ്ഥയ്ക്ക് സെറ്റായിട്ടുള്ള പശുക്കളാണ് കേട്ടോ. ഇത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും കാര്യങ്ങളൊന്നും വന്നൊന്നുമല്ല, ഇത് നമ്മുടെ ഈ ലോക്കൽ ഏരിയകളിൽ നിന്ന് ഇവർ മേടിച്ചിട്ടുള്ള പശുക്കളാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് സെറ്റായിട്ടുള്ള പശുക്കളാണ്. അപ്പോൾ ഇങ്ങനത്തെ പശുക്കൾ ആവശ്യക്കാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പത്തിരുപത് ലിറ്ററിൻ്റെ താഴെ ഒരു പത്ത് പതിനെട്ട് ലിറ്റർ പാലൊക്കെ കിട്ടുള്ളൂ. അവർ ഇരുപത് ലിറ്റർ എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് രണ്ടും കൂടെ ഒരു പത്ത് പതിനെട്ട് ലിറ്റർ പ്രതീക്ഷിച്ചാൽ മതി. ഇതിന് എഴുപത്തഞ്ച് രൂപയും അതുപോലെ തന്നെ ഇതിന് എൺപത്തഞ്ച് രൂപയാണ് അവർ ചോദിക്കുന്നത്. നമുക്ക് അത്ര രൂപയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊരു അറുപത്തഞ്ച് രൂപയ്ക്കും അതുപോലെ തന്നെ ഇതൊരു പത്തെഴുപത് രൂപയ്ക്കൊക്കെ നമുക്ക് ഇങ്ങനത്തെ പശുക്കൾ എടുക്കാൻ പറ്റും. ഇതുപോലത്തെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് സെറ്റായിട്ടുള്ള നമ്മുടെ പാടത്തും പറമ്പത്തും വിട്ടുമേയ്ക്കാൻ പറ്റുന്ന പശുക്കൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട്